ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Athma Ramya World ലേക്ക് സ്വാഗതം. എൻ്റെ പേര് രമ്യ. 2025 ആറ്റുകാൽ പൊങ്കാല കൂടാനായിട്ട് വീണ്ടും അമ്മയുടെ അനുഗ്രഹം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ ആറ്റുകാലെത്തി. തലേ ദിവസം തന്നെ എത്തി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും പഴവങ്ങാടിയിലും പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കലമെല്ലാം വാങ്ങിച്ച് എല്ലാവരും, ഈ ചേച്ചിയുടെ അടുത്ത് നിന്നാട്ടോ ഞാൻ കലം വാങ്ങിച്ചത്. പിന്നെ ഓരോരുത്തർ വിലയൊക്കെ പേശി പറ്റിയ വിലയ്ക്ക് എല്ലാവരും വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ നടന്ന് വീട്ടിലേക്ക് പോയി, താമസിക്കുന്ന വീട്ടിൽ. പിറ്റേ ദിവസം രാവിലെ തന്നെ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളായിട്ട് അടുപ്പെല്ലാം വെച്ച് സ്ഥലമൊക്കെ സെറ്റാക്കി റെഡിയാക്കി അങ്ങനെ നിന്നു. ഗണപതിക്ക് വെക്കാനായിട്ട് അങ്ങനെ ഇലയിലെല്ലാം വെച്ച് ഞങ്ങളങ്ങനെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോ സെഷനും എല്ലാം ആയി. ഇതുപോലെ ഇലയിൽ അവൽ, മലര്, പഴം, വിളക്കെല്ലാം വെച്ച് കത്തിച്ച് ഞങ്ങളങ്ങനെ റെഡിയായി നിന്ന് പ്രാർത്ഥിച്ചൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് അങ്ങനെ തീ വന്നു. ഇതാണ് പകർന്ന് പകർന്ന് കൊടുത്തിട്ട് എല്ലാവരും കത്തിച്ചെടുക്കും. ഇത് ശരിക്കും ദേവിയുടെ അവിടെ നിന്ന് വരുന്ന തീയാണ്. അപ്പോൾ അതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി ഓരോ കലങ്ങളിലോട്ട് കൈമാറി കൈമാറി നമ്മളിങ്ങനെ കത്തിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വെള്ളം തിളച്ചിങ്ങനെ വരുമ്പോഴത്തേക്കും അതിലേക്ക് അരി കഴുകിയിടും. നല്ല വെയിലും ചൂടൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു ലഹരിയിൽ നിൽക്കുമ്പോൾ നമുക്ക് വെയിൽ ചൂടോ ഒന്നും നമ്മൾ അറിയുന്നില്ല. ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു സമയമല്ലേ. അങ്ങനെ കത്തി തിളച്ച് ഇതിങ്ങനെ പൊങ്ങി പുറത്ത് പോകണം. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് വന്ന് കൊരവയിടലും അതൊരു രസമായിട്ടോ. എല്ലാവരുടെ അടുത്തും മാറി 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 വന്ന് ഓരോ കലങ്ങളുടെ അടുത്ത് വന്നിട്ട് എല്ലാവരും കൂടായിട്ട് വന്ന് പിന്നെ അത് കഴിഞ്ഞ് അരി ഒരുവിധം വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശർക്കര ഇടും. അല്ലെങ്കിൽ പിന്നെ ശർക്കര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അരി വേവില്ല. പിന്നെ അങ്ങനെ ശർക്കരയും പിന്നെ അതിനെ മാധുര്യം കൂട്ടാൻ നമുക്ക് എന്ത് വേണേലും ഇടാം. തേങ്ങ ഇടാം, കശുവണ്ടി, കിസ്മിസ്, അങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് ഇടാനുള്ള അതെല്ലാം ഇട്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും 1:30 ആയപ്പോഴത്തേക്കും പോറ്റി വന്ന് ഇങ്ങനെ നമുക്കിങ്ങനെ തളിക്കും. ഇതാണ് സമർപ്പണം. ഇതോടുകൂടി നമ്മൾ കഴിഞ്ഞു നമ്മുടെ പൊങ്കാല. പിന്നെ നമുക്ക് അവിടെ നിന്ന് അതൊക്കെ മാറ്റാം. അത് കഴിയുമ്പോൾ ആ സമയത്ത് തന്നെ പാരലലി നമുക്കവിടെ സദ്യ കൊടുക്കുന്നുണ്ട്. അതൊരു ഭയങ്കര ഇതാട്ടോ. എല്ലാവരും ഫ്രീ ആയിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. ചോറുണ്ട്, ബിരിയാണി ഉണ്ട്. ഇതെല്ലാം കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരുവനന്തപുരംകാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാട്ടോ, അവർ ഫ്രീ ആയിട്ടാണ് ഈ ഫുഡ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഞങ്ങൾ ബിരിയാണിയും വാങ്ങിച്ചു, ചോറും വാങ്ങിച്ചു.
എത്ര വേണേലും നമുക്ക് തരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ആറ്റുകാലമ്മേനെ തൊഴുവാൻ പോയിട്ടുണ്ടായിരുന്നില്ല. നല്ല തിരക്കായിരുന്നു തലേ ദിവസവും വെളുപ്പിനൊക്കെ. അപ്പോൾ പൊങ്കാല ഇട്ടതിന് ശേഷമാണ് ഞങ്ങൾ നടന്ന് ആറ്റുകാലിലേക്ക് പോയത്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല കാഴ്ചയാട്ടോ അതൊക്കെ. പിന്നെ അധികം തിരക്കൊന്നുമില്ല, നേരെ ഡയറക്റ്റായിരുന്നു ഞങ്ങളകത്തേക്ക് കയറ്റി. ഇതായത് ദേവീനെ നന്നായിട്ട് തൊഴുവാനായിട്ടൊക്കെ സാധിച്ചു. പിന്നെ അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് നാരങ്ങ വിളക്ക്. അവിടെ ഒത്തിരി പേര് നാരങ്ങ വിളക്ക് കത്തിക്കുന്നുണ്ടായിരുന്നു. ഇനിയും പൊങ്കാല ഇടാനായിട്ട് ഭാഗ്യം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. Thank you.